ഹലോ സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ തൃശ്ശൂർ പുള്ള് എന്ന സ്ഥലത്തുള്ള ഒരു കൊട്ടവഞ്ചിയും ബോട്ടിങ്ങൊക്കെ ഉള്ളൊരു ഒരു കനാല്, അതിൻ്റെ കുറച്ച് വിശേഷങ്ങളാണ്. തൃശ്ശൂരിൽ നിന്നൊരു പത്ത് കിലോമീറ്ററോളാണ് ഇതിൻ്റെ ഡിസ്റ്റൻസ് വരുന്നത്. ഇതൊരു വലിയൊരു പാടാണ്. ആ പാടത്തിൻ്റെ നടുക്കിലൊരു കനാല്, അവിടെയാണ് ഈ ബോട്ടിങ്ങും ഇതൊക്കെ വരുന്നത്. ഇവിടുത്തെ ചെറിയൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ പാർക്കിംഗാണ് ഇവിടെ പ്രശ്നം. ഈ റോഡ് സൈഡിന് ഇങ്ങനെ ഇത് കണ്ട നിര നിരയായിട്ട് വണ്ടികൾ ഇട്ടിരിക്കുന്നു. ഒരുപാട് പേര് അവിടെ വരുന്നുണ്ട്. വൈകുന്നേരങ്ങളിൽ അടിപൊളിയാണ് അവിടെ. പക്ഷെ ഞങ്ങൾ ചെല്ലുമ്പോൾ കുറച്ച് നേരം വൈകി. അത് കാരണം കുറച്ച് വീഡിയോ കുറച്ച് ക്ലാരിറ്റി കുറവുണ്ടാവും. ഇത് വലിയൊരു പാടാണ്, രണ്ട് സൈഡും വലിയ പാടങ്ങളാണ്. അതിൻ്റെ നടുക്കിലാണ് ഈ കനാല് വരുന്നത്. അതിലാണ് ഈ ബോട്ടിങ്ങും കയാക്കിങ്ങും പിന്നെ കൊട്ടവഞ്ചി എല്ലാം ഉണ്ട്. ഇത് കണ്ട ഒരുപാട് കൊട്ടവഞ്ചികളും കയാക്കിങ്ങിൻ്റെ വഞ്ചികളൊക്കെ കിടക്കണുണ്ട്. ഈ പാലത്തിൻ്റെ അടിയിലുള്ള ഈ കനാലിലാണ് ഈ പരിപാടികളൊക്കെ നടക്കണത്. ഒരുപാട് ആൾക്കാർ ഇവിടെ വൈകുന്നേരങ്ങളിൽ വരും കേട്ടോ. പല സ്ഥലത്തുനിന്നും വരും. ഈ സ്ഥലം അത്രയും ബ്യൂട്ടിഫുള്ളാണ്. അവിടെ തന്നെ കുറച്ച് ചായക്കടയും ഐസ്ക്രീം അങ്ങനത്തെ ഒക്കെ പരിപാടികളൊക്കെ വിൽക്കുന്ന കടകളൊക്കെ ഉണ്ട്. ഇരിക്കാനൊക്കെ ഉള്ള സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ കൊട്ടവഞ്ചിയിലാണ് കയറിയത്. ഞങ്ങളവിടുന്ന് കൊട്ടവഞ്ചി സ്റ്റാർട്ടായി. ഇവിടുന്ന് ഒരു കുറച്ച് ദൂരം കണ്ട് അവർ തുഴഞ്ഞ് പോവും. പിന്നെ അവിടുന്ന് തിരിച്ചിങ്ങോട്ട് തന്നെ വരും. നാല് പേർക്കാണ് ഒരു കൊട്ടവഞ്ചിയിൽ കയറാൻ പറ്റുക. അങ്ങനെ ഞങ്ങളിതാ തുഴഞ്ഞ് പോവുകയാണ്. ഭയങ്കര നിശബ്ദമായിട്ടുള്ളൊരു സ്ഥലമാണ് കേട്ടോ. വളരെ സൈലൻ്റാണ്. നമുക്ക് സുഖമായിട്ടിങ്ങനെ എൻജോയ് ചെയ്ത് പോവാം. ഒരുപാട് പെഡൽ ബോട്ടും ഉണ്ട്. പെഡൽ ബോട്ടാണെന്ന് വെച്ചെങ്കിൽ നാല് പേർക്ക് കയറാം. ഇതിലും നാല് പേര് തന്നെയാണ്. ഈ കൊട്ടവഞ്ചി ആകുമ്പോൾ അവർ തുഴഞ്ഞിട്ട് കൊണ്ടുപോകും. പെഡൽ ബോട്ടാകുമ്പോൾ നമ്മൾ തന്നെ ചവിട്ടി തുഴയണം. ഈ ഇതിവിടെ ഒരു കയറ് കെട്ടിയിട്ടുണ്ട്, അതുവരെ അവർ പോവുള്ളൂ. പിന്നെ അവിടുന്ന് അങ്ങോട്ട് തിരിച്ചു പോവും. അങ്ങനെ ഞങ്ങളിതാ ഇവിടുന്നാണ് കയറിയത്. ഒരുപാട് പേര് ഇതാ കയറാൻ വേണ്ടി കാത്ത് നിൽക്കണുണ്ട്. കയാക്കിങ്ങിൻ്റെ വഞ്ചിയൊക്കെ അവിടെ കിടക്കണുണ്ട്. ഇവിടെ ലാസ്റ്റ് പോയിന്റിൽ ഇതാ ഇവിടെ നമ്മൾ ഇറങ്ങേണ്ടത്. അവിടെ എത്തുമ്പോൾ ഇവർ നമ്മളൊന്നൊരു കറക്ക് കറക്കും. അതൊരു എന്താ പറയുക, ഭയങ്കര രസമാണ് ആ കറക്ക്. നമ്മൾ പെട്ടെന്നായിരുന്നു കറക്കുണ്ടായിരുന്നത്. അത് കാരണം നമ്മളൊന്ന് ഒന്ന് പേടിച്ചു. പക്ഷെ നല്ല രസമാണ്. ഇതാണ്ടോ ഇങ്ങനെയാണ് അവർ കറക്കണത്. നല്ല സ്പീഡിലാണ് ആ കറക്ക്. അതിലിരിക്കുമ്പോൾ നമുക്ക് ശരിക്കും തല കറങ്ങണ പോലെ തോന്നും.
കണ്ട, നല്ല കുറേ പ്രാവശ്യം ഇങ്ങനെ റൗണ്ട് അടിക്കും അത്. ഇതാണ് അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ വരുന്നത്. കയാക്കിങ്ങിന് നൂറ്, കൊട്ടവഞ്ചിക്ക് മുന്നൂറ്, നാല് പേർക്കാണ്. പിന്നെ പെഡൽ ബോട്ട് ഇരുന്നൂറ്. അപ്പോൾ ഇതാണ് അതിൻ്റെ വില വിവര പട്ടിക. പിന്നെ അവിടെ ചെറിയ റെസ്റ്റോറൻറ്റ്, അതേപോലെ ഇളനീര് അങ്ങനത്തെ ഐറ്റംസൊക്കെ വിൽക്കണ കടകളൊക്കെ ഉണ്ട്, ചായക്കട ഒക്കെ ഉണ്ട്. ഇതതിന് നേരെ ഓപ്പോസിറ്റ് സൈഡാണ്. എവിടെ നോക്കിയാലും ഇതുപോലെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വ്യൂ തന്നെയാണ്. ഭയങ്കര സൈലൻ്റാണ് ഈ ഏരിയ, അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. പിന്നെ ഇതുപോലെ ചെറിയ ചെറിയ കടകൾ. ഇവിടെ ഏറ്റവും പ്രശ്നം വണ്ടി പാർക്കിംഗ് ആണ്. ഇവിടെ നമ്മൾ ഈ റോഡ് സൈഡിന് ഇട്ടിരിക്കണ അതേപോലെ ഇടണം. ഇതിപ്പോൾ ഇന്ന് വലിയ തിരക്കില്ലാത്ത കാരണം പാർക്കിങ്ങൊക്കെ കിട്ടി. അല്ലച്ചെങ്കിൽ ഇവിടെ തൊട്ടിട്ട് ആ തെറ്റം വരെ വണ്ടികളുണ്ടാകും. ഇതിപ്പോൾ ഒരു സൈഡിൽ നിന്ന് വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും വരുമ്പോഴാണ് പ്രശ്നം വരിക. അപ്പോൾ വണ്ടി പാർക്കിംഗ് ആണ് ഇവിടുത്തെ പ്രശ്നം. വേറെ ബാക്കിയെല്ലാം അടിപൊളിയാണ്. പിന്നെ ഇവിടുന്ന് ഞങ്ങൾ നേരെ ഒരു രണ്ട് കിലോമീറ്ററും കൂടി പോയാൽ അവിടെ ഈ താമര കൃഷി ചെയ്യണ ഒരു സ്ഥലമുണ്ട്. അവിടെ നമുക്ക് ഇതാ ഇതുപോലെ വഞ്ചിയിൽ അതിൻ്റെ ഉള്ളിൽ പോയിട്ട് താമരയൊക്കെ നമുക്ക് പൊട്ടിക്കാനൊക്കെ പറ്റും. അപ്പോൾ ഞങ്ങളവിടെ എത്തുമ്പോൾ നേരം വൈകി, ഇരുട്ടായി. എന്നാലും ഞങ്ങൾ വഞ്ചിയിൽ കയറി. ഇതുപോലത്തെ വഞ്ചിയിൽ മുന്നൂറ്റമ്പത് രൂപയാണ് ഒരു ട്രിപ്പിന്. കണ്ട, ക്ലിയർ ഇല്ല, കാരണം വൈകുന്നേരമായി. അപ്പോൾ താമരകൾ ഇതാ ഒരുപാട് ഉണ്ടായി നിൽക്കുന്നുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോയെന്നറിയില്ല. ഇതാ ഇതാണ് ആ താമര ഒരെണ്ണം ഞങ്ങൾ പൊട്ടിച്ചിരുന്നു. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Okay, bye bye.